പ്രശസ്ത കലാകാരനായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സത്യഭാമയ്ക്കെതിരെ കൊച്ചിയിൽ കലാകാരന്മാരുടെ സംഘടന സവാക് പ്രതിഷേധിച്ചു. പ്രതിഷേധ ജ്വാല തെളിയിച്ച പ്രവർത്തകർ സത്യഭാമ മാപ്പ് പറയുക, സത്യഭാമയെ അറസ്റ്റ് ചെയ്യുക, ജാതിവെറി അവസാനിപ്പിക്കുക, കലാകാരന്മാർക്കും നാടിനും അപമാനമായ സത്യഭാമയെ ശിക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. പ്രതിഷേധ സംഗമം കാഥികൻ ഇടക്കൊച്ചി സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ സത്യഭാമയ്ക്ക് മോഹിനിയാകാനായിട്ടുള്ള എന്ത് യോഗ്യതയാണുള്ളത്? ശരിയായ രീതിയിൽ ആ മുഖത്തേക്ക് നോക്കിയാലൊന്ന് നിങ്ങൾ കണ്ടതാണല്ലോ. കറുപ്പിന് ഇത്തിരി ആക്ഷേപിക്കുന്നവര് വയറെല്ലാം ഡൈ ചെയ്ത്, അത് കറുപ്പല്ലേ, അവര് ചുണ്ട് ചുമപ്പിച്ച് വലിയ വട്ടപ്പൊട്ടുകുത്തി മുക്കുത്തി സാധാരണ പെണ്ണുങ്ങൾക്ക് ഒരെണ്ണേ വരാറുള്ളൂ, ഇത് രണ്ടെണ്ണമാണ് നിറച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ശരിക്കൊരു ഒരു വല്ലാത്ത ആഭാസം ഉണ്ടാക്കുന്ന രീതിയിൽ, നമുക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിൽ, കലാസമൂഹത്തിന് തന്നെ ഗതികേട് ഉണ്ടാക്കുന്ന രീതിയിൽ, അപമാനമുണ്ടാക്കുന്ന രീതിയിൽ അവരുടെ വർത്തമാനം വന്നിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ ചെന്നല്ലോ, അവർ ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞാൽ എനിക്ക് വാക്കിൽ തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ മാധ്യമം അവിടെ നിർത്തുമായിരുന്നു. പക്ഷെ ഇപ്പോ മാധ്യമത്തിന് നേരെയുള്ള കൈചൂണ്ടല് അവരുടെ തകർച്ചയുടെ വക്കിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ടത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദിനപത്രങ്ങളും അതുപോലെ തന്നെയുള്ള ചാനലുകളൊക്കെ തന്നെ അവർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുള്ള സംസാരം ഈ രാജ്യത്ത് നടക്കുകയാണ്.
എബ്രഹാം കൊച്ചേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കലാകാരന്മാരായ പീറ്റർ ജോസ്, സുപ്രി അറക്കൽ, പ്രിയ സുനിൽ, വീണ പ്രകാശ്, സീന ലെനിൻ, ബിനു മണിലാൽ, എ പി ലെനിൻ, എം വി രമേഷ് ചന്ദ്രൻ, കെ സി ധർമ്മൻ, ഒ കെ പ്രകാശ്, പൊന്നപ്പൻ, അജയൻ, കെ വി ഷാജി എന്നിവർ സംസാരിച്ചു. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.